ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? കർത്താവിന്റെ കരുണയാൽ ധ്യാനം ഈശോ തന്നെ വളരെ മനോഹരമായിട്ട് നയിച്ചു പോകുന്നു കേട്ടോ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥ സഹായമുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് പ്രത്യേകം നന്ദി. ഇനിയും പ്രാർത്ഥിക്കണം കേട്ടോ. നന്ദി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇനിയും പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. വേറെ പറയത്തക്ക വിശേഷങ്ങളൊന്നും പൊതുവായിട്ടില്ല. പിന്നെ അല്ലല്ല, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. Praise the Lord. ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മോറും ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് ഇതാണ്. അതായത് നിങ്ങളുടെ എല്ലാവരും പ്രത്യേക നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം അതിന് വേണ്ടിയിട്ടുള്ളതാണല്ലോ. അനേകരുടെ മധ്യസ്ഥ പ്രാർത്ഥനകൾ വരുമ്പോഴാണല്ലോ നമ്മൾ ഈ വായിച്ചു കേൾക്കുന്ന സാക്ഷ്യങ്ങൾ, അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, രോഗശാന്തികൾ, മാനസാന്തരങ്ങൾ ഒക്കെ സംഭവിക്കുന്നതിന് കാരണം നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നിയമങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. മധ്യസ്ഥ പ്രാർത്ഥന ചോദിച്ചവരും ചോദിക്കാത്തവരും മെയിൽ അയച്ചവരും വാട്സപ്പ് അയച്ചവരും മനസ്സിൽ വെച്ചവരും എഴുതി സമർപ്പിക്കുന്ന എല്ലാവർക്കും വേണ്ടി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും എന്നുള്ളത്. ഇതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. സങ്കീർത്തനം പത്തൊൻപതാമത്തെ സങ്കീർത്തനം പന്ത്രണ്ടാം തിരുവചനമാണ്. മനോഹരമായ വചനം ഇതിങ്ങനെ: എന്നാൽ സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കാൻ ആർക്ക് കഴിയും? അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് സങ്കീർത്തനം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയാം നമ്മുടെ നമുക്ക് സംഭവിക്കുന്ന തെറ്റുകള് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ദൈവത്തിന്റെ വലിയൊരു കരുണയാണ്. അയാൾ പ്രവർത്തിക്കുന്ന മനസാക്ഷിയിൽ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ സ്വരം നമ്മളെ തെറ്റും ശരിയും വേർതിരിച്ചറിയാൻ, വചനം തെറ്റും ശരിയും വേർതിരിച്ചറിയാൻ, സഭയുടെ പ്രബോധനങ്ങൾ തെറ്റും ശരിയും വേർതിരിച്ചറിയാൻ, അല്ലെ? അതൊക്കെ നമ്മളെ സഹായിക്കും. അതാ പറയണ പറയാ പറയാ മനുഷ്യന് സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കി എങ്ങനെ കഴിയും? ദൈവം ദൈവം നമുക്ക് കനിഞ്ഞു വന്നാലാണ്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കൃപയുണ്ടെങ്കിൽ അത് പറ്റുള്ളൂ. അനുതാപം എന്ന് പറയുന്നത് ഒരാളിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോണ്ടെന്ന് അടയാളമാണ്. ഇനി അതൊക്കെ ഓക്കെ, അത് പിന്നെ എങ്ങനെ ഇങ്ങനെ പോട്ടെ എന്ന് നോക്കാം. അടുത്തതാണ് വിഷയം. എന്നറിയോ, അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പൊ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ചില തെറ്റുകൾ അത് നമുക്ക് മനസാക്ഷിയിൽ പരിശുദ്ധാത്മാവ് സ്വരം പറയും. ഇനി അറിയാതെ ചെയ്യുന്ന ചില തെറ്റുകളുണ്ട്, നമുക്ക് മനസ്സാ വാചാ കർമ്മണ അല്ലെന്നൊക്കെ പറയുന്ന പോലെ. അപ്പൊ അതിനകത്ത് അപ്പൊ അതിനകത്ത് ദൈവത്തിന്റെ ശിക്ഷാവിധി ഉണ്ടാവുക, ശിക്ഷയുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് അതൊന്നും എനിക്കറിയത്തില്ല, അത് ന്യായവിധിക്ക് ചെല്ലുമ്പോ അറിയാം. Praise the Lord. പക്ഷേ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, അറിയാൻ സാധ്യതയുണ്ടായിട്ട് അറിയാതിരിക്കുന്ന പാപമാണെന്നുള്ളത് വചനത്തിന്റെ സൂചനകളുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് പറയുന്നത്, അറിയാതെ എന്തൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓർമ്മയുടെ അറിവിലൊന്നുമില്ല. ദൈവാത്മാവ് ശരിക്കും അത് വെളിപ്പെടുത്തി തരും നമ്മൾ ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ. പക്ഷെ അതിനുവേണ്ടി ഒരു പ്രാർത്ഥന അങ്ങ് തുടങ്ങിക്കോ. അങ്ങനത്തെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഓർക്കുകയാണ്, ഞാൻ എവിടെയോ എവിടെയാ ഒരു ഞാൻ എന്തോ തിരക്ക് പിടിച്ചിങ്ങനെ നടന്നു പോണ സമയത്ത് ആരോ സൈഡിൽ നിൽക്കുന്നു, എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പം അച്ഛൻ എന്നെ കണ്ടിട്ട് ചിരിച്ചില്ല, മൈൻഡ് ചെയ്തില്ല. ഭയങ്കര വിഷമമായി. നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കാലിന്റെ അടി ചക്രം വെച്ചോണ്ട് എന്തോ കേസ് കെട്ടിന് പോവാണ്. പക്ഷെ അദ്ദേഹത്തിന് വിഷമമായില്ലേ? അറിയാതെ പറ്റുന്ന ഒരു സംഗതി. ഓക്കെ, എല്ലാവരും ഒന്ന് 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 മൈൻഡ് ചെയ്യേണ്ടതായിരുന്നു, നമ്മളത് ഓർത്തിട്ടില്ല അല്ലേ? എന്ന് പറഞ്ഞാൽ നമ്മൾ വല്ല തിരക്ക് പിടിച്ച് പോകുന്നതിനിടയ്ക്ക് അങ്ങനെയൊക്കെ എത്രയോ മനുഷ്യർക്ക് അങ്ങനെ പല പലതരത്തിലുള്ള ലെവലുകളും ഉണ്ടാവും അല്ലേ? അല്ലാതെ ഞാൻ ഓർക്കാണ്, പിന്നെ വേറൊരു കാര്യത്തിൽ അദ്ദേഹം ഞാൻ ഏതൊരു കാര്യത്തിൽ ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നു, നമ്മളത് ചിന്തിച്ചിട്ട് പോലുമില്ല. പിന്നീടാ പറയുന്നത് അച്ഛനെന്ന് എന്തൊരു എന്തൊരു ഫോണിന്റെ എന്തൊരു കേസിൽ അച്ഛനൊന്ന് ഇടപെടുമെന്ന് വിചാരിച്ചായിരുന്നു എന്ന്. സാമ്പത്തികത്തിൽ അങ്ങനത്തെ അല്ല. അപ്പൊ ഞാൻ വിചാരിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പൊ അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. അപ്പൊ ഇതില്ലെങ്കിൽ പിന്നെ ശുദ്ധീകരണ സ്ഥലം അവിടെ കിട്ടുമായിരിക്കും. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് നമ്മളൊക്കെ എന്താ വെച്ചാൽ ഇവിടെ വെച്ച് തന്നെ ശുദ്ധീകരിക്കാൻ പല മാർഗങ്ങളും, അതായത് വിശുദ്ധ കുർബാനയിൽ അല്ലെ, കരങ്ങളുടെ കടകള് പിന്നെ പൊറുതിക്കുക പ്രാർത്ഥിക്കുന്നത് കാരണം അങ്ങനെ ഒരു പ്രാർത്ഥന തുടങ്ങിക്കുക. എന്തായാലും ഇങ്ങനെ എല്ലാ പ്രാർത്ഥനയുണ്ടല്ലോ ഇതിന് കൂടെ കർത്താവേ. അപ്പൊ അത് എല്ലാ ദിവസവും പ്രാർത്ഥിച്ചോ ദൈവമേ, എന്നിട്ട് ഒരു ചെറിയ പ്രാർത്ഥനയൊക്കെ കഴിച്ചു വെച്ചാൽ അല്ലേ, അറിഞ്ഞു ചെയ്യുന്ന തെറ്റുകളാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ആത്മശോധന അപ്പം നടത്തി പോയാൽ പിന്നെ കൃപ മെയിൻറ്റെയിൻ ചെയ്യുമെന്ന് പറഞ്ഞില്ലേ. അപ്പൊ അത് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. അതിന്റെ കൂട്ടത്തിൽ ദൈവമേ നീ അറിയാതെ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്റെ കർത്താവ് എനിക്ക് വെളിപ്പെടുത്തി തരണം, ഇനി എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ പോലും കർത്താവ് ശുദ്ധീകരിച്ചേക്കണം എന്ന് പറഞ്ഞൊരു പ്രാർത്ഥനയും കൂടെ നടത്തിയാൽ കാര്യങ്ങളൊന്ന് ക്ലീൻ ആവും. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. കൂടെയുണ്ട്, ധൈര്യമായിരിക്കണം. സ്തുതിക്ക. ആ കുഞ്ഞുങ്ങളുടെ കാര്യം ഇപ്പൊ കുറെ ദിവസമായിട്ട് വിട്ടുപോകാണല്ലോ കുഞ്ഞുങ്ങളെ. അതെന്നാന്ന് വെച്ചാൽ ഇതാണ് പ്രശ്നം. ഇന്നിപ്പോ ഇന്നിപ്പോ കുഞ്ഞുങ്ങൾക്ക് പ്രശ്നമായിട്ടുണ്ടാവും, അച്ഛൻ ഞങ്ങളെ വിളിച്ചില്ല, പ്രശ്നമായി ഇപ്പൊ ഞാൻ അല്ലേ. അപ്പൊ അതുകൊണ്ട് ഇതാണ് നമ്മൾ ഞാനിപ്പോ ടോക്കിന്റെ ഇടയ്ക്ക് വന്ന് വേഗം വീഡിയോ എടുക്കും. നമുക്ക് തിരക്ക് വരുമ്പോഴാണ് ഈ പ്രശ്നം, ഇല്ലെങ്കിൽ എല്ലാം സാരമില്ല, ക്ഷമിക്ക്. ഹല്ലേലൂയ. നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. ഈശോയെ ഒച്ചത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ ആരാധന, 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 ആരാധന. കർത്താവെ പരിശുദ്ധാത്മാവെ വലിയ അഭിഷേകത്തിന്റെ കൃപ കൊണ്ട് ഞങ്ങൾ എല്ലാവരും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഓ ദൈവമേ, കർത്താവ് നൽകിയ അനുഗ്രഹത്തിന്റെ നല്ല ദിവസം ഇവരെ ഓരോരുത്തരെ ഇപ്പൊ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുകയാണ്. ഇവരെല്ലാവരും മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങളെ പ്രത്യേകമായിട്ട് ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുകയാണ്. ഓ കർത്താവ്, എല്ലാ പൈശാചിക ബന്ധനങ്ങളും തടസ്സങ്ങളും രോഗപീഠകളും ശല്യങ്ങളും യേശു നാമത്തിൽ ബന്ധിക്കും വിട്ടുമാറി പോകട്ടെ കർത്താവ്. ഇവരെല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. രോഗികൾ യേശു നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ കർത്താവ്. ഓ ദൈവമേ, മാനസികമായി ബുദ്ധിമുട്ടുള്ളവർക്ക് വലിയ സമാധാന സ്വസ്ഥതയുണ്ടാകും. ആത്മീയ ഞെരുക്കങ്ങളുള്ളവർക്ക് അതിന് മേൽ ദൈവത്തിന്റെ കരുണയും കൃപയും നിറയട്ടെ കർത്താവ്. നാളുകളായിട്ട് ജോലി, ഭവനം, മക്കള്, മറ്റൊരുപാട് മധ്യസ്ഥ പ്രാർത്ഥന നിയമങ്ങളും കർത്താവിന്റെ കരുണയുടെ കരം വരട്ടെ കർത്താവ്. ഈ വചനം ജീവിക്കാൻ വേണ്ടി പ്രത്യേക കൃപ നിറയട്ടെ കർത്താവ്. എല്ലാ ദിവസവും അറിയാതെ പറ്റിയ തെറ്റുകളിൽ നേരെ ഒരു മാപ്പ് ചോദിക്കുന്ന ഒരു സ്പിരിച്വാലിറ്റി വളരട്ടെ കർത്താവ്. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടിയുണ്ടായി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.